അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ ഞാൻ ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി പോയി. ആ രോഗിക്ക് പെട്ടെന്നൊരു ആക്സിഡന്റ് ഉണ്ടായതാണ്. അതായത് ഒരു ബൈക്ക് വന്നിട്ട് ഇടിച്ചു. ആ സമയത്ത് രണ്ട് വിരലുകൾക്ക് മുറിവ് ഏറ്റു. അത് എല്ല് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ വലത് കൈക്കാണ് ഈ മുറിവ് പറ്റിയത്. അദ്ദേഹം ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വീട്ടിൽ റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രണ്ട് സുഹൃത്തുക്കൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നു. അവര് സാമൂഹ്യ മേഖലയിൽ സജീവമായി ഇടപെടുന്ന ഈ വ്യക്തിയും അങ്ങനെ തന്നെയുള്ള ഒരു വ്യക്തിയാണ്. അവർ പറഞ്ഞു, ഇനിയിപ്പോ നമുക്ക് ഇയാളെ പ്രോഗ്രാമിലൊന്നും ക്ഷണിക്കണ്ട. അതായത് നല്ല തിരക്കുള്ള ഒരാൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കാറുണ്ട് നമ്മളുണ്ടെങ്കിൽ മാത്രമേ ഈ ലോകം നടക്കുള്ളൂ, നമ്മൾ മൂലയിലായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും രോഗമായിട്ടുണ്ടെങ്കിൽ അതോടുകൂടിയെല്ലാം അവതാളത്തിലാകും. എന്നാൽ സുഹൃത്തുക്കളെ, നമ്മൾ അറിയേണ്ടത് നമ്മളില്ലെങ്കിലും ഈ ലോകത്തെല്ലാ കാര്യങ്ങളും നടക്കും. അതുകൊണ്ട് ചില ഘട്ടങ്ങളിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഡെലിഗേറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ള നല്ല കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ സെന്റേർഡ് ആയിട്ട് ആ കാര്യങ്ങൾ പോകാൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരെ കൂടി പഠിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുക. നമ്മുടെ അസാന്നിധ്യത്തിൽ ആ കാര്യങ്ങൾ ഭംഗിയായിട്ട് പോവാനുള്ള ഒരു മാർഗം, അതിനുള്ള ഒരു മെത്തഡോളജി നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ അസാന്നിധ്യത്തിലും നമ്മൾ മാറിയിട്ടുണ്ടെങ്കിലും ആ പ്രോസസ്സ്, ആ പ്രക്രിയ അവിടെ തുടർന്നുകൊണ്ടിരിക്കും. പലപ്പോഴും ചില ആളുകൾ എനിക്ക് ശേഷം പ്രളയം എന്നുള്ള ഒരു ചിന്താഗതി കാണിക്കാറുണ്ട്. അത് വലിയ അപകടമാണ് സൃഷ്ടിക്കുന്നത്. നമ്മളില്ലെങ്കിൽ ഇവിടെ ഒന്നും നടക്കരുത്, അങ്ങനെയല്ല, നമ്മളില്ലെങ്കിലും കാര്യങ്ങൾ നടക്കണം. ആ രൂപത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ചെറിയ കുട്ടികളെ പോലും നമ്മൾ ട്രെയിൻ ചെയ്യുകയാണെങ്കിൽ, പരിശീലിപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും.